ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച രാവിലെ നാഗദൈവങ്ങൾക്ക് നടത്തിയ ആയില്യം പൂജയിൽ നിരവധി ഭക്തർ പങ്കാളികളായി. സർപ്പദോഷങ്ങൾ, രാഹുദോഷങ്ങൾ മാറുന്നതിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയാണ് കന്നിമാസത്തിലെ ആയില്യനാളിൽ നാഗദൈവങ്ങൾക്ക് നാഗാരാധനയും വിശേഷാൽ പൂജകളും നടത്തുന്നത്. ക്ഷേത്ര മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, കീഴ്ശാന്തി ഹരിഹരയ്യർ എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ഓഫീസർ പി വി ഹരികൃഷ്ണൻ, മുൻ ഉപദേശക സമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.